നമസ്കാരം, ഏവർക്കും ഹെഡ്ജിന്റെ മാർക്കറ്റ് ടോക്കിലേക്ക് സ്വാഗതം. ഗ്രോ 14% പ്രീമിയത്തോടെ ലിസ്റ്റ് ചെയ്തു. ഓൺലൈൻ ബ്രോക്കറേജ് സ്ഥാപനമായ ഗ്രോ ലിമിറ്റഡിന്റെ ഓഹരികൾ ഇന്ന് എൻഎസ്ഇയിലും ബിഎസ്ഇയിലും ലിസ്റ്റ് ചെയ്തു. ബിഎസ്ഇയിൽ 14% പ്രീമിയത്തോടെയാണ് ഈ ഓഹരി വ്യാപാരം തുടങ്ങിയത്. 100 രൂപ ഇഷ്യൂ വിലയുള്ള ഗ്രോ ബിഎസ്ഇയിൽ 114 രൂപയിലും എൻഎസ്ഇയിൽ 112 രൂപയിലുമാണ് ലിസ്റ്റ് ചെയ്തത്. ലിസ്റ്റിംഗിന് ശേഷം ഓഹരി വില എൻഎസ്ഇയിൽ 134.40 രൂപ വരെ ഉയർന്നു. ഇഷ്യൂ വിലയിൽ നിന്നും 34.40% നേട്ടത്തോടെയാണ് ഗ്രോ ക്ലോസ് ചെയ്തത്. എൻഎസ്ഇയിൽ ഇഷ്യൂ ചെയ്ത വിലയിൽ നിന്നും ഏകദേശം 20 ശതമാനമാണ് വ്യാപാരത്തിനിടെ ഉയർന്നത്. ഇഷ്യൂ വിലയുടെ 5% പ്രീമിയമാണ് ഇന്നലെ ഗ്രോയുടെ ഐപിഒയ്ക്ക് ഗ്രേ മാർക്കറ്റിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇതിനേക്കാൾ ഉയർന്ന പ്രീമിയത്തോടെയാണ് ഗ്രോ ലിസ്റ്റ് ചെയ്തത്. നവംബർ 4 മുതൽ 7 വരെ നടന്ന ഗ്രോയുടെ ipo 17.6 മടങ്ങാണ് സബ്സ്ക്രൈബ് ചെയ്യപ്പെട്ടത്. Nifty 25,850-ന് മുകളിൽ. Bihar നിയമസഭാ തിരഞ്ഞെടുപ്പിൽ nda വിജയിക്കുമെന്ന പ്രതീക്ഷ ഓഹരി വിപണിയെ ഇന്ന് നേട്ടത്തിലേക്ക് നയിച്ചു. Nifty 25,850 പോയിന്റിന് മുകളിലായാണ് ക്ലോസ് ചെയ്തത്. sensex 595 പോയിന്റ് ഉയർന്ന് 84,466-ലും nifty 180 പോയിന്റ് നേട്ടത്തോടെ 25,875-ലും വ്യാപാരം അവസാനിപ്പിച്ചു. 2381 ഓഹരികൾ നേട്ടം രേഖപ്പെടുത്തിയപ്പോൾ 1655 ഓഹരികളുടെ വില ഇടിഞ്ഞു. 144 ഓഹരികളുടെ വിലയിൽ മാറ്റമില്ല. Asian Paints, Adani Enterprises, Tech Mahindra, TCS, HDFC Life എന്നിവയാണ് ഇന്ന് നേട്ടത്തിൽ മുന്നിൽ നിന്ന് Nifty ഓഹരികൾ. Tata Steel, TMPV, Bharat Electronics, Shriram Finance, Grasim Industries എന്നിവയാണ് ഇന്ന് കൂടുതൽ നഷ്ടം നേരിട്ട Nifty ഓഹരികൾ. റിയൽ എസ്റ്റേറ്റ് ഒഴികെ എല്ലാ മേഖലാ സൂചികകളും നേട്ടം രേഖപ്പെടുത്തി. Media, auto, telecom, IT, consumer durable സൂചികകൾ 1% മുതൽ 2% വരെ ഉയർന്നു. BSE mid cap സൂചിക 0.4 ശതമാനവും സ്മോൾ ക്യാപ് സൂചിക 0.7 ശതമാനവും നേട്ടത്തോടെ ക്ലോസ് ചെയ്തു.